ഹലോ, നമസ്കാരം. Kannur Vision ചാനൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്ന വർഷം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള തുടക്കം കുറിക്കലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കോഴിക്കോട് തുടക്കം കുറിച്ച മലബാർ ഗോൾഡൻ ഡയമണ്ട് ഇപ്പോൾ മുപ്പത്തി രണ്ട് വർഷം പൂർത്തിയായി മുപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് മലബാർ ഗോൾഡൻ ഡയമണ്ട്. ആ ഒരുപാട്, അതായത് നമ്മുടെ പിന്നെ ഇന്ത്യയിൽ മാത്രമല്ല വേൾഡിൽ പല സ്ഥലങ്ങളിലുള്ള സ്ഥാപനമാണ് മലബാർ ഗോൾഡൻ ഡയമണ്ട്. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ അതായത് ഒരു പിന്നെ ആഭരണ പിന്നെ വ്യാപാര സ്ഥാപനം എന്നതിലുപരി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പിന്നെ പ്രസ്ഥാനം കൂടിയാണ് മലബാർ ഗോൾഡൻ ഡയമണ്ട്. ഭവന നിർമ്മാണത്തുമായിട്ട് ബന്ധപ്പെട്ട് സഹായം, നമ്മുടെ മെഡിസിൻ, അതായത് ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ള സഹായം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മാത്രം നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ നല്ല കാര്യത്തിൻ്റെയും കൂടി സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് മലബാർ ഗോൾഡൻ ഡയമണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത് മലബാർ ഗോൾഡൻ ഡയമണ്ടിൻ്റെ പുതിയ കണ്ണൂർ ജില്ലയിലെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള മലബാർ ഗോൾഡ് ഡയമണ്ട് ഷോറൂമിലാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ രണ്ട് സമ്മാനമാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം. അപ്പോൾ ഇമേജാണ്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, മൊബൈലും ലാപ്ടോപ്പും ഒക്കെ ഏറ്റവും നല്ല നല്ല വിശ്വസിക്കാൻ പറ്റുന്ന കമ്പനികളുടെ നല്ല പ്രോഡക്റ്റുകൾ മാത്രമാണ്, നല്ല സർവീസൊക്കെ ചെയ്യുന്ന സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. റെഡി? നോക്കാം. അപ്പോൾ നമുക്ക് സാറ്, നമസ്കാരം സാർ.
നമസ്തേ, ജിതേഷ്.
ആ സാർ പേര്? ജിതേഷ്. എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ കണ്ണൂരാണ്, തോട്ടട
കണ്ണൂർ തോട്ടട. തോട്ടട ഇ എസ് ഐയുടെ ഭാഗത്താണോ അല്ലെ എവിടെയായിട്ട് ഏത് ഏരിയ?
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ. അപ്പം ശരിക്കും ജോലി ഇവിടെ തന്നെയാണോ പുറത്താണോ?
അല്ല, ഞാൻ കൂർഗിലാണ്.
കൂർഗിലാണ്. ആ അത് പറ, ഈ കൂർഗിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്തായിരിക്കും?
നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പ്, എല്ലാവിധം നല്ല, ഇഷ്ടംപോലെ ടൂറിസ്റ്റ് വരുന്ന സമയമല്ലേ ഇപ്പം.
നല്ല ക്ലൈമറ്റാണ്. ആ വരുന്നുണ്ട്. ഈ കോടമഞ്ഞൊക്കെ ഏത് ടൈം ഇറങ്ങി വരിക? ആ ടൈം ഉണ്ടാവും.
ഈ സമയമാണല്ലോ, ഡിസംബർ ഡിസംബർ ടു ഫെബ്രുവരി വരെ ഉണ്ട്.
ആ ഫെബ്രുവരി ഉണ്ട്. അപ്പം നമ്മൾ ശരിക്കും കോട വരുന്ന സമയത്ത് വൈകുന്നേരമാണോ ഈവനിങ് ആകുമ്പോഴത്തേക്ക്?
ഈവനിങ് ഈവനിങ് അത് ഒരു ഏരിയ വൈസാണ്.
ആ
മടിക്കേരിയിൽ ഒരു മൂന്ന് മണിക്ക് ശേഷം.
ആ
പക്ഷേ ഇപ്പോൾ കുറേ ക്ലൈമറ്റിക്കൽ ചേഞ്ച് വന്നു പോയി.
ചേഞ്ച് വന്നോ?
മുമ്പാണെങ്കിൽ ഇപ്പോൾ മറ്റേ ഗാളിപീഠ മഹീന്ദ്ര റിസോർട്ടൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ടൈം കോടമഞ്ഞുകൊണ്ട് തന്നെ കവർ ചെയ്യേണ്ടിയിട്ടുണ്ടാവും.
ആ ആ ആ ആ കോട ഉണ്ടായിരുന്നു. പരസ്പരം കാണാൻ പറ്റൂല അല്ലേ?
ആ ഇപ്പോൾ കുറച്ച് മാറ്റം വന്നു.
മാറ്റമുണ്ട്. ഈ നമ്മൾ ഇതുപോലെ ഈ കോടമഞ്ഞൊക്കെ ഉള്ള സ്ഥലങ്ങൾ കൂടുതൽ ബിൽഡിങ്ങുകൾ കൂടുതൽ വരുമ്പം ഈ കോടയൊക്കെ കുറഞ്ഞു വരുമോ?
ക്ലൈമറ്റിക് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും റിസോർട്ട്സും സ്ഥലം കൺവേർഷൻ ആകുന്നുണ്ട്.
ആ
പണ്ടെന്ന് പറഞ്ഞാൽ നാച്ച് ഗ്രീനറി കൂടുതലായിരുന്നു, ഇപ്പം ഗ്രീനറി കുറഞ്ഞു വരുന്നു.
ഗ്രീനറി കൂടിയാണ്. ഇപ്പം ഗ്രീന് പോയി മറ്റുള്ള കളറായി അല്ലേ?
അതെ, അതല്ല ഇപ്പം കഴിഞ്ഞ രണ്ട് കൊല്ലം മുന്നേ ഒരു വലിയ ഫ്ലഡായില്ലേ, ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ഏക്കേഴ്സ് ഡിവോഴ്സ്ഡ് ആയിപ്പോയി.
അതെ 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 മൊത്തം പോയി പോയി. ആ യെസ്.
അതെന്താന്ന് പറഞ്ഞാൽ ഹില്ലി ഏരിയയിൽ മണ്ണിളക്കലും പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലോട്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങും, അതിനുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടാവും.
ആ ആ സംഭവം യെസ്. അതാണ് നമ്മൾ ഭൂമിയെ നോവിച്ചു കഴിഞ്ഞാൽ ആ നോവിൻ്റെ വേദന അനുഭവിക്കേണ്ടി വരും നമ്മൾ നമ്മൾ മനുഷ്യന്മാർ തന്നെ ആയിരിക്കും അല്ലേ?
അത് തന്നെ.
ഓക്കെ. അപ്പം പർച്ചേസ് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ഇപ്പം വന്നതേ ഉള്ളൂ.
വന്നേ ഉള്ളൂ. ഓക്കെ, കൂടെ ആരൊക്കെ വന്നിരിക്കുന്നത്?
ആ വൈഫ് വൈഫും മോളും ദേവിക.
വൈഫുണ്ട്. ആ എന്താ പേര്? ദേവിക. ഓക്കെ. അപ്പം ഇവിടെ ഇപ്പം കൂർഗിലേക്ക് ഇപ്പോൾ തിരിച്ചപ്പോൾ പോകുന്നത്?
ഞാൻ വൈഫും മോളും ഇവിടെയാണ് പഠിക്കുക.
വന്നാൽ ശരി ശരി.
മക്കളെ പഠിത്തം ഇവിടെയാണ്.
ആ, ഇവിടെയാണ്. അപ്പം വീക്കിൽ വരും, വീക്കിൽ വരും.
ആ ആ ഞാൻ വീട്ടിൽ വരും.
ശരി, ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വന്നാണേ. നമ്മുടെ കണ്ണൂർ വിഷൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം ഇതാണ്, നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാഴ്ച നമ്മുടെ മുന്നിലുള്ളത് നമുക്ക് വ്യക്തമായി കാണുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കണ്ണിന് കാഴ്ചയുടെ പവർ മങ്ങിത്തുടങ്ങിയെന്നാണ് അല്ലേ? അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒന്നുകിൽ കണ്ണട യൂസ് ചെയ്യുക, ഇല്ല അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, നമ്മുടെ മുന്നിലുണ്ട് പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. ചില ആൾ പറയും എന്താ
എൻ്റെ വൈഫിനെ വിളിക്കുന്നതായിരിക്കും.
ഒന്ന് വന്ന് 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 പരിചയപ്പെട്ടോ ബാബാ, കുഴപ്പം അതിട്ടാ ബാബാ വാ വാ. അവരുടെ വൈഫ് വൈഫോട് നമുക്ക് ചോദിച്ചു നോക്കാം, കിട്ടുമെന്ന് എവിടെ നിന്നാണോ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല ഉത്തരം. പ്ലീസ് വാ. ആ വാ, സിമ്പിൾ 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 സിമ്പിളാണ്.
അങ്ങനത്തെ ചോദ്യം അവരാണ്.
വാ. മേഡം പേര്?
നമിത.
നമിത. നമിത അവിടെ വർക്കൊന്നും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഡോക്ടറാ.
ഡോക്ടറാണ്. എവിടെയാണ്?
ഞാൻ ധനലക്ഷ്മിയിലായിരുന്നു.
ധനലക്ഷ്മിയിലായിരുന്നു. ഇപ്പം
ഇപ്പം ഇല്ല, കൂർഗിൽ സ്വന്തം ക്ലിനിക്കാ. ഇപ്പം മകനെ പഠിപ്പിക്കണോണ്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടാ ഉള്ളത്.
ആയി ശരി. കൂർഗിലുള്ള ക്ലിനിക്കിൻ്റെ പേരെന്താ?
മെഡിക്കെയർ.
അപ്പോൾ അവിടെ ഇപ്പോൾ അവിടെ ആരാണ് ക്ലോസ് ആക്കി.
അല്ല, ക്ലോസ് ആക്കിയിട്ടുള്ള.
മോൻ്റെ പഠിത്തമായിട്ട് മോളുടെ പഠിത്തമായിട്ട് വന്നിട്ട് ആ മോൻ്റെ മോൻ്റെ പഠിത്തമായിട്ട് ബന്ധപ്പെട്ട്.
മോളെ മോനുണ്ട്, മോൻ്റെ പഠിത്തം.
ഓക്കെ ശരി. അപ്പം ഞാൻ ചോദിച്ചു വെച്ചാൽ ഇപ്പം ഡോക്ടറാണ്, എന്തിന് എന്തിൻ്റെ ഡോക്ടറാണ് മാഡം?
ഞാൻ കുട്ടികളെ
കുട്ടിയുടെ ഡോക്ടറാണ്. ഓക്കെ. അപ്പം നമ്മൾ ഈ കണ്ണ് പരിശോധിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇരുത്തിയിട്ട് ദൂരെയുള്ള ബോർഡിൽ അക്ഷരങ്ങൾ വായിക്കാൻ പറയും അല്ലേ? അപ്പം ആദ്യം വലിയ അക്ഷരം തുടങ്ങി ചെറിയ അക്ഷരത്തിലേക്ക് പോവുക. ചെറിയ അക്ഷരം നമുക്ക് വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിൽ അവർ വേറെ ക്ലാസ് ഇട്ട് തരും. അങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ പവർ അവരാണ് നിശ്ചയിക്കുന്നത് എന്താണെന്നുള്ള കാര്യം. അതായത് നമ്മുടെ മുന്നിലുള്ള കാഴ്ച കൃത്യമായി കാണാൻ പറ്റിയില്ലെങ്കിൽ കണ്ണിന് കാഴ്ച പ്രശ്നമുണ്ട് തീരുമാനിക്കും. അപ്പം എൻ്റെ ചോദ്യമാണ്, നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, കാണാൻ പറ്റൂല. അപ്പോൾ ചില ആൾ പറയും എന്താണ്?
മുന്നിലുണ്ട്, കാണാൻ പറ്റില്ല, ചില ആൾ പറയും.
രക്ഷയില്ല. സോറി സാർ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കാണാം. Thank you madam, thank you very much. Okay. പേര് പേര് മുരളിയുടെ സ്ഥലം
എൻ്റെ പേര് മുരളി. ഞാൻ കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിൽ എവിടെയാ?
കൂത്തുപറമ്പ് നിർമ്മല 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 നിർമ്മലഗിരി കോളേജിനടുത്ത്.
കൂത്തുപറമ്പ്, മൂരിയാട്, നിർമ്മലഗിരി, അങ്ങനെ കോളേജിൻ്റെ അടുത്ത്. ഓക്കെ. വർക്ക് ചെയ്യുന്നത് കൂത്തുപറമ്പ് തന്നെയാണ്.
കൂത്തുപറമ്പിൽ തന്നെ.
എന്താ പരിപാടി?
കൺസസ്.
കൺസ്ട്രക്ഷൻ ആണ്. ഓക്കെ. മേഡത്തെ പേര്?
ഗീത.
ഗീത. ഗീതയുടെ സ്വന്തം സ്ഥലം എവിടെയാ?
മുണ്ടയാട്.
മുണ്ടയാട്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിനടുത്താണോ ഇപ്പം?
അത് ഇൻട്രസ്റ്റഡ്.
അടുത്ത് തന്നെയാണ്. വർക്കൊന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. സഹോദരിയുടെ പേര്?
ഗോപിക.
ഗോപിക എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യാം, H S B C bank, Bangalore work ചെയ്യാം.
ബാംഗ്ലൂരിലാണ്. ഈ ബാംഗ്ലൂരിലെ ബാങ്കിലും കേരളത്തിലെ ബാങ്കിലും വർക്ക് ചെയ്യുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്താ?
പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, നല്ല പേ ഔട്ട് കിട്ടും.
ആ അതിനാണ്, അതാണ് സംഭവം.
ആ.
ഓക്കെ ശരി. അപ്പം കന്ന കന്നഡയൊക്കെ പഠിച്ചോ?
ഇല്ല, കുറച്ച് ആയി വരുന്നേ ഉള്ളൂ, ജീവിക്കാനുള്ളത് അറിയാം.
കുറച്ച്. ആ, ഏതൊക്കെ ഭാഷയായിരുന്നു? ഈ ചോറ് ഭക്ഷണം കഴിച്ചോ എങ്ങനെ ചോദിക്കുക?
ಊಟ ಆಯ್ತಾ?
ഊട്ടായിത്ത ഭക്ഷണം കഴിച്ചോ എന്നുള്ളൂ. ഓക്കെ. ആ ഭക്ഷണം കഴിച്ചില്ല എന്നതിന്
ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല. ഓക്കെ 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 ശരി. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നതാണ്, ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സമ്മാനം. ഓക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കോഴിക്കോടാണ് മലബാർ ഗോൾഡ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ കണ്ണൂരിൽ ഇത് എക്സ്ക്ലൂസീവ് ഷോറൂം ഓപ്പൺ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇപ്പോൾ ചോദ്യം വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഇവിടെ ഇരുന്നാൽ നമ്മുടെ ഡയമണ്ട് ആഭരണം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, നമ്മുടെ മുന്നിലുള്ളത് നമുക്ക് നേരെ നോക്കിയാൽ കാണാൻ പറ്റും അല്ലേ? നോക്കിയിട്ട് വ്യക്തമാകുന്നില്ലെങ്കിൽ അറിയാം നമ്മുടെ കണ്ണിന് പ്രശ്നമുണ്ട്. നമ്മുടെ തൊട്ട് മുന്നിലുള്ള പ്രോഡക്റ്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണിന് പ്രശ്നമുണ്ടെന്നറിയാം അല്ലേ? അതാണ് നമ്മൾ മുന്നിലുള്ളതൊന്നും വ്യക്തമാകുന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണിന് പ്രശ്നമെന്നറിയാം. ഇപ്പോൾ ഇവിടെ നോക്കി നമ്മൾ ഡയമണ്ട് നോക്കിയാൽ കൃത്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ് ചോദ്യമാണ് നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, സാറിൻ്റെ മുന്നിലുണ്ട്, മേഡത്തിൻ്റെ മുന്നിലുണ്ട്, സഹോദരിയുടെ മുന്നിലുണ്ട്, നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല. ചില ആളുകൾ അത് പറയും. എന്താണ്? നമ്മളുടെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ചില ആളുകൾ പറയും. എന്താണ്?
അറിയില്ല.
അറിയില്ല, അറിയില്ല സാർ, രക്ഷയില്ല.
ഇല്ല മോനെ, അറിയില്ല.
Okay sir, thank you. Okay, yes, okay. ഇപ്പോൾ നമ്മൾ ഡയമണ്ടിൻ്റെ ഏരിയയിലാണ്. ഈ ഡയമണ്ടിൻ്റെ സാറിൻ്റെ പേര്?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുൾ റഹ്മാൻ. സ്വന്തം സ്ഥലം?
ഇവിടെ ചക്ക പള്ളിപ്പോയില്ലേ.
പള്ളിപ്പോയിൽ. ഓക്കെ, ഡയമണ്ടിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയമണ്ട് ഏതാ?
ഡയമണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എത്നിക്സ് ഉണ്ട്, പല ഡയമണ്ടും ഉണ്ട്.
My mine എത്തിക്കേസിസ്.
ഏ അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ? അതിനെന്തെങ്കിലും
അത് അതിൻ്റെ ക്വാളിറ്റിയാണ്. അതിൻ്റെ അതിൽ കിടക്കുന്ന കല്ല് ക്വാളിറ്റിയാണ്.
കല്ലിൻ്റെ ക്വാളിറ്റിയാണ്
ഈ കല്ല് പല തരത്തിലുണ്ടല്ലോ, ആ അപ്പോൾ അതിൽ നല്ല ക്വാളിറ്റിയാണ്.
പല. അതെ, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഡയമണ്ട് ആഭരണം എങ്ങനെയാണ്? അങ്ങനെയുള്ള ആഭരണമാണ് കൂടുതൽ.
അതെ അതെ ആ അതെ.
അങ്ങനെയാണ് വലിയ വാരി വലിച്ചിങ്ങനെ അണിയുന്ന ഒരു സമ്പ്രദായം ഇപ്പം കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
വാല്യൂ ഉള്ളത് തന്നെ മൈന്യൂട്ടായിട്ട് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള
ആഭരണങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. യെസ്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ഏഹ് ഒരു ചെറിയൊരു ഫസ്റ്റ് ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. നമ്മുടെ ഒരു സ്വഭാവം ഇവിടെയുള്ള ഈ ഒരു ഡയമണ്ട് സാറിന് വ്യക്തമായിട്ട് കാണാം അല്ലേ?
അതെ, കാണാം.
എനിക്കെന്തോ അവ്യക്തത തോന്നുന്നുണ്ട്. അത് ആ ഡയമണ്ടിൻ്റെ കുഴപ്പമല്ല, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് മുന്നിലുണ്ടെങ്കിൽ അഞ്ച് പേര് അതിനെ കാണുമ്പോൾ നാല് പേർക്കും ഒരുപോലെ കാണുന്നുണ്ട്, അതിൽ ഒരാൾക്ക് അവ്യക്തത ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കണ്ണിന് പ്രശ്നമാണ് അല്ലേ? അങ്ങനെ വരിക.
കണ്ണിൻ്റെ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ആഗ്രഹങ്ങളാണല്ലോ, ഒരാളെ ഇഷ്ടപ്പെടുന്നത്.
ആ അല്ല, ആഗ്രഹം. ഓക്കെ, നമ്മൾ മുന്നിലുള്ള സാധനം കൃത്യമായിട്ട് കാണുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, നമ്മുടെ എല്ലാം മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ചില ആളുകൾ പറയും, പക്ഷെ അത് ശരിയാണോന്നില്ല. എന്താണ്?
അത് അത് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർ, അത് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹം ഓരോ മനുഷ്യനും ഉണ്ടാകുന്ന, അത് ചിലപ്പം വാങ്ങിക്കണം എന്നില്ലല്ലോ, ആഗ്രഹങ്ങളാണ്.
എല്ലാ എല്ലാവരുടെയും മുന്നിൽ ആ ആ ആഗ്രഹങ്ങളാണ്. ഇത് എൻ്റെ ചോദ്യം പ്രൊഡക്റ്റുമായിട്ട് ബന്ധമില്ല.
ആ അത് വാങ്ങിക്കണം. ഇല്ല ഇല്ല,
ആ, അതായത് നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല, ചില ആളുകൾ പറയും അത്, പക്ഷേ അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല.
കാണാൻ പറ്റില്ല.
എന്താണ്? നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളൊരു തോന്നൽ മനുഷ്യന്.
അതെ, ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് തോന്നൽ ആ
ആ ഒരു തോന്നൽ മനസ്സിൽ, ഇത് കല്ല് ഇത് ഇത്രയും വില പിടിച്ചത്. അപ്പോൾ മലബാർ ഗോൾഡ് പോലത്തെ സ്ഥാപനത്തിൽ വരുമ്പോൾ അത് ഒറിജിനലാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഒറിജിനലാണ് മനസ്സിലാവും മനസ്സിലാവും. മറ്റു സ്ഥലത്ത് പോകുമ്പോൾ പ്രശ്നമാണ്.
ആ മറ്റുള്ളതെന്ന് പറയുമ്പോൾ അത് നമുക്ക് എല്ലായിടത്തും അത് വാങ്ങിക്കാൻ പറ്റില്ല.
അല്ല, അതെ അതെ അതെ,
അതിൻ്റെ സ്ഥാപനത്തിൽ തന്നെ വാങ്ങിക്കാൻ പറ്റും. ഇത് ഇതിപ്പോൾ എല്ലാ ഇപ്പോൾ ഒരു സാധാരണ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കട സ്റ്റേഷനറി കടകളിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആഭരണങ്ങൾ ഒരുപാട് കാണും.
കാണും കാണും.
സ്വാമി ഇതുപോലെ അതിൻ്റെ വലിയ മാറ്റമൊന്നും തോന്നില്ല.
അതെ അതെ,
അപ്പം മനുഷ്യനാകെ ഒരു ടെൻഷൻ വരും, കൺഫ്യൂഷനാവും.
കൺഫ്യൂഷനാവും, കൺഫ്യൂഷനായി ടെൻഷൻ വരും.
ഇവിടെ വന്നാൽ അതിൻ്റെ ആവശ്യമില്ല.
പ്രശ്നം. Yes, okay sir, thank you, thank you very much. Okay, yes yes. കടുക്കൻ കാണുന്നുണ്ടോ? സുന്ദര കാണുന്നുണ്ടല്ലോ. യെസ്, സെലക്ട് ചെയ്തോ?
ആ, സെലക്ട് ചെയ്തില്ല, നോക്കുക.
ഏ നോക്കുകയാണ്. കടുക്കൻ കടുക്കൻ ഇടാൻ പറ്റും.
ആ, അതുൽ.
പേരെന്താ? അതുമല്ല, എവിടെ വീട്?
വീട് തളിപ്പറമ്പ്.
തളിപ്പറമ്പ്.
ആ, ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു.
പഠിക്കുന്നത് ഡിഗ്രി കഴിഞ്ഞു. ഓക്കെ, അമ്മയുടെ പേരെന്താ?
മഞ്ജുള.
മഞ്ജുള. താ പിന്നെ തളിപ്പറമ്പ് എവിടെ താമസിക്കുന്നത്? എവിടെയാ?
തളിപ്പറമ്പ് പാളയാട് എന്ന് പറഞ്ഞിട്ട്.
പാളയാട്. ഇത് തളിപ്പറമ്പ് ഉള്ളോട്ട് സ്ഥലമാണ്.
ഉള്ളോട്ടല്ല, ടൗണിനോട് കുറച്ചേ പോകണ്ടു.
ആ, അടുത്തോളൂ. ഓക്കെ, അപ്പം മകന് കടുക്കൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഏ ആണ്.
അതെ.
അമ്മയാണോ തീരുമാനിക്കുന്നത് ഏതാ കടുക്കൻ വേണ്ടെന്നുള്ള കാര്യം? ഏ അല്ലേ അല്ലേ, ഇത് ഒരു കാതിലെടുത്തോ രണ്ട് കാതിലെടുത്തുണ്ടോ?
അല്ല, അത് അവൻ തന്നെ തീരുമാനിക്കുക.
ഒറ്റ ഒറ്റ ഒന്ന് അല്ല. ഇതെന്താ പറയുക, നമ്മൾ ഈ പണ്ട് കാലങ്ങളിൽ അല്ലേ, പണ്ട് നമ്മളെ എന്താ പറയുക, പണ്ടുകളിലാണ് രാജകീയമായിട്ടുള്ള സമയത്ത് ഒട്ടുമിക്ക ആണുങ്ങളും കടുക്കണിടും അല്ലേ പണ്ട് കാലങ്ങളിൽ. പക്ഷേ അത് പിന്നെ മാറി വീണ്ടും നമ്മൾ പഴയ സ്റ്റൈലിലേക്ക് പോയിക്കൊണ്ട് കടുക്കണിടാൻ വേണ്ടി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഡയമണ്ട് സെക്ഷനിലാണുള്ളത്. ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ടിൽ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. ചോദ്യമാണ്, അമ്മയ്ക്ക് ഡയമണ്ട് കാണാലോ? എല്ലാം കാണാം. നമുക്കിവിടെ കൃത്യമായിട്ട് എത്ര എണ്ണം ഈ ഒരു ബോക്സിനുള്ളതെന്ന് എണ്ണി നോക്കാൻ കാണാൻ പറ്റും. അത് കൃത്യമായി നമുക്ക് കാണുന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണിന് പ്രശ്നമാണ് അല്ലേ? അപ്പോൾ എൻ്റെ ചോദ്യമാണ്, എല്ലാവരുടെയും മുന്നിലുണ്ട് പക്ഷെ കാണാൻ പറ്റില്ല. ചില ആളുകളത് പറയും, ചിലപ്പോൾ അത് ശരിയാവും, ചിലപ്പോൾ തെറ്റാവും. എന്താണ്? നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട് പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. ചില ആളുകൾ അത് പറയും, ചിലപ്പോൾ അത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. എന്താണ്? മഞ്ജുളമ്മ?
നിഴ
ഏ
നിഴലല്ലല്ലോ.
നിഴലല്ല, നിഴൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ.
പൊടിയാണോ?
ഏ പൊടിയല്ല അല്ലേ?
പൊടി.
അപ്പോൾ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, കാണാം. ഓക്കെ അമ്മ, yes, thank you. Malabar golden ഡയമണ്ടിൻ്റെ gold and diamond സെക്ഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നു, സോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു ഫാമിലി വാ നോക്കാം. ഹലോ, സ്വന്തനല്ലേ?
അതെ അതെ.
ഓക്കെ, ഒറ്റയ്ക്ക് വന്നുള്ളൂ?
അല്ല, ഹസ്ബൻഡ് ഉണ്ട്.
എവിടെ ആളെവിടെ?
ആളങ്ങോട്ട് പോയി. ഫോൺ വന്നിട്ട് അങ്ങോട്ട്.
ഫോൺ മറ്റേ അങ്ങോട്ട് നോക്ക്. പേരെന്താ?
രസ്ന.
രസ്ന. സ്വന്തം സ്ഥലം?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണോ അല്ല സ്കൂളിൻ്റെ അടുത്താണോ?
മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത സ്വന്തം വീട്.
ആ,
ഹസ്ബൻഡിൻ്റെ വീട് മുണ്ടമട്ട, അഞ്ചരക്കണ്ടി.
മുണ്ടമട്ട. അത് അവിടെ നിന്ന് പിന്നെയും പോകാനുണ്ടോ?
ആ, തലശ്ശേരി റോഡ്.
ഓക്കെ, ഹസ്ബൻഡ് ജോലി എന്ത് ചെയ്യുന്നത് പുള്ളിക്കാരൻ?
ബിസിനസ്സാ.
ബിസിനസ് നാട്ടിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറാ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി.
എവിടെയാണ് ടീച്ചറെ? ആ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
മലയാളം.
മലയാളം. ഈ മലയാളം ഇംഗ്ലീഷും മലയാളം തമ്മിൽ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും ഒരു സുഖം തോന്നുന്നത് മലയാളം പഠിപ്പിക്കാനാണോ?
അതെ.
ആ, എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
രണ്ടും രണ്ട് ഭാഷയല്ലേ?
ആ, രണ്ട് ഭാഷയാണെങ്കിലും മലയാളത്തിന് ആ ആ
ആ, മലയാളം കുറച്ചുകൂടെ ടഫാണ് ഇംഗ്ലീഷിനേക്കാൾ.
ഇംഗ്ലീഷൊക്കെ ടഫാണ് അല്ലേ? അതാണ് കിട്ടൂല മറ്റുള്ള ആൾക്കാർ.
ചില വാക്കുകളെല്ലാം കിട്ടൂല.
നമ്മൾക്ക് മലയാളികൾ മറ്റ് സ്ഥല മറ്റ് ആ ആ ഇഷ്ടമായ എളുപ്പമാണ്.
ഇംഗ്ലീഷ് കുട്ടികൾക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും. മലയാളം എല്ലാവർക്കും എഴുതാനും വായിക്കാനുള്ള വിഷമമുണ്ടാവും.
ചെറിയ വായിൽ ഡായും ഡായും നായും ഇതൊക്കെ ചെറിയ പ്രശ്നമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ സ്വന്തം ഭാഷയാണ് മലയാളം. മലയാളത്തെ വിട്ടുള്ള മറ്റൊരു ബന്ധം നമുക്കില്ല. അതിനുശേഷം മറ്റ് ഭാഷകളൊക്കെ. ഇപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് നമുക്ക് വ്യക്തമായി കണ്ടാൽ നമ്മുടെ കണ്ണിന് പ്രശ്നമില്ല. അവ്യക്തത തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് പ്രശ്നമുണ്ട് അല്ലേ? എന്നിട്ട് നമ്മളതിൻ്റെ എന്തൊക്കെ ക്ലാസ് ഉണ്ട്, ക്ലാസ് വെക്കും, മെഡിസിനാണ് മെഡിസിൻ ഉപയോഗിക്കുകയും ചെയ്യും. എൻ്റെ ചോദ്യമാണ്, എല്ലാവരുടെയും മുന്നിലുണ്ട്, മാഡത്തിൻ്റെ മുന്നിലുണ്ട്, എൻ്റെ മുന്നിലുണ്ട്, ഇപ്പം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റും, നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ചില ആളുകളത് പറയും, ചിലപ്പോൾ അത് ശരിയാവും, ചിലപ്പോൾ അത് തെറ്റാവും. എന്താണ്?
ഒന്നും കൂടെ പറയൂ.
നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, നമ്മുടെയൊക്കെ മുന്നിലുണ്ട്, പക്ഷേ നമുക്ക് നേരിട്ട് നോക്കിയാൽ കാണൂല. പക്ഷേ ചില ആളുകളത് പറയും, ആ പറയുന്നത് ചിലപ്പം ശരിയാവാം അല്ലെങ്കിൽ തെറ്റാവാം. നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല. ചില ആളുകൾ പറയും, ചിലപ്പോൾ അത് ശരിയാവാം, പറഞ്ഞത് ചിലപ്പോൾ തെറ്റാവാം.
സത്യമാണോ?
സത്യമല്ല, സത്യം നമ്മുടെ മുന്നിലില്ല, സത്യം നമ്മളെ പുറകിലും ഉണ്ടാവും, പക്ഷേ ഇത് നമ്മുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ.
ഒരു ക്ലൂ.
ക്ലൂ എന്ന് പറയാൻ നമുക്ക് കാണാൻ പറ്റില്ല, ഇത് വസ്തുവല്ല, നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
നമ്മുടെ ഫ്യൂച്ചറാണോ?
ഫ്യൂച്ചർ മലയാളത്തിൽ പറഞ്ഞാൽ ഭാവി നമ്മുടെ മുന്നിലുണ്ട് അല്ലേ?
ഉം. ഭാവി. ആ, നമ്മൾ മുന്നോട്ട് പോകുന്നത് വെച്ചിട്ടല്ലേ?
അതാണ് കാണാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല, നമ്മൾ പറയും.
ആരും പറയോ? ചില ആൾ പറയും, ആ ചില ആൾ പറയില്ലേ ഭാവി ഭൂതം വർത്തമാനം പറയാന്ന് പറഞ്ഞിട്ട് അവർ പറയും അല്ലേ?
ആ, അത് പറയും.
നാളെ നിനക്ക് ലോട്ടറി അടിക്കുന്നു പറയും, ചിലപ്പോൾ അടിക്കും, ആ ചിലപ്പോൾ പറയുന്നത് നടക്കൂല.
ചിലപ്പം പറയുന്നത് സത്യമായിരിക്കും, ചിലപ്പോൾ അത് നടക്കൂല.
This correct ആൻസറാണ്. ടീച്ചറോടാ കളി അല്ലേ? അതാണ് ഒരുപാട് ചോദ്യം ചോദിക്കുന്ന ടീച്ചറാണ്. ചോദ്യമാണ് നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നമുക്ക് നോക്കിയാൽ കാണൂല. ചില ആളുകൾ പറയും, പറയുന്നത് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ തെറ്റാവും. ഉത്തരം ഫ്യൂച്ചർ, അതായത് നമ്മുടെ ഭാവി എന്നാണ്. ഭാവി നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ ഭാവിയുണ്ട്, നമുക്ക് നോക്കിയാൽ പറ്റില്ല. പക്ഷേ ഇത് നമ്മുടെ കൈ നോക്കുന്ന ആൾ അവർ പറയും നിൻ്റെ ഭാവി നാളെ അടിപൊളിയാണെന്ന് പറയും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ കട്ടപ്പുകയാവും അല്ലേ? ഓക്കെ, അപ്പോൾ ഉത്തരം പറഞ്ഞ മേഡം പേര് രസ്ന മാഡം. ആ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാള അധ്യാപികയാണ്. ഓക്കെ, മാഡത്തിന് സമ്മാനം കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കോഴിക്കോട് തുടങ്ങി ഇന്ന് മുപ്പത്തിരണ്ട് വർഷം പിന്നിടുന്ന മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം ഫ്യൂച്ചർ ഓൾ the best, എല്ലാം നന്നാവട്ടെ. Thank you. കാണാം. അപ്പോൾ നമ്മുടെ ഇപ്പം നാളെ എൻ്റെ ഫ്യൂച്ചർ എന്താണ്, ഭാവി എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെയൊക്കെ മുന്നിലുണ്ടാവും അല്ലേ? പക്ഷെ അത് ചില ആൾ നമ്മളിപ്പോൾ കൈ കൈരേഖ നോക്കി പറയുന്ന ആൾക്കാരുണ്ട്, പക്ഷിശാസ്ത്രം നോക്കി പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ ചിലപ്പം പറയും നാളെ ഇന്ന് സംഭവിക്കുന്നൊക്കെ, ചിലപ്പം സംഭവിക്കാൻ, ചിലപ്പം അത് സംഭവിക്കാതിരിക്കാനും പറ്റും. അപ്പോൾ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമ്മുടെ ഭാവിയുടെ കാര്യങ്ങൾ എന്തായാലും എല്ലാവരുടെയും ഭാവി നാളെ നമ്മുടെ എല്ലാവരും നന്നായിട്ട് വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ, ഹാപ്പിയായിട്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.